തന്റെ മകനെ മരണമുഖത്തു നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന സൈബയെ കാണാൻ അഷ്റഫിന്റെ മനസ്സ് വെമ്പുകയായിരുന്നു. മോൻ വിഷമിക്കണ്ട കേട്ടോ, ഇപ്പം മോന് കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് വേഗം നിന്റെ സൈബമ്മയുടെ അടുത്തേക്ക് പോകാം, അഷ്റഫ് വാത്സല്യത്തോടെ ചോദിച്ചു. അഫാൻ സമ്മതമെന്നോണം തലയാട്ടി. അവരുടെ സ്നേഹപ്രകടനം കണ്ട് കാറിന്റെ പിൻസീറ്റിലിരുന്ന റംലയുടെ ഉള്ളിൽ കടുത്ത നിരാശയും ദേഷ്യവും പുകയുന്നുണ്ടായിരുന്നു. എങ്കിലും ഗത്യന്തരമില്ലാതെ അവൾ അവർക്കൊപ്പം യാത്ര തുടർന്നു. പക്ഷേ മകനോ അഷ്റഫോ അവളെ ഒന്ന് നോക്കാൻ പോലും തയ്യാറായില്ല. താൻ അവിടെ ഉണ്ടെന്ന പരിഗണന പോലും അവർ നൽകുന്നില്ലെന്ന് കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ പക ഇരട്ടിച്ചു. വീടിന് മുന്നിൽ കാർ നിർത്തിയതും അഫാൻ ആവേശത്തോടെ പുറത്തിറങ്ങി. ഉമ്മ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവൻ വീടിനുള്ളിലേക്ക് ഓടിക്കയറി. ആ വിളി കേട്ടതും Saiba ഓടി വന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അഫാനെ ചേർത്ത് പിടിച്ചു. അവന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ആ മുഖമാകെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവന്റെ കവിളിലും നെറ്റിയിലും മാറിൽ ചേർത്തും അവൾ തന്റെ സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. അഫാനെ Saiba വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് ഉമ്മകൾ നൽകുന്നത് കണ്ടപ്പോൾ അഷ്റഫുക്കയുടെ മനസ്സ് നിറഞ്ഞു. അദ്ദേഹം റംലയ്ക്ക് നേരെ തിരിഞ്ഞു. റംല, നീ നോക്ക്, ഇതാണ് സ്നേഹം. നീ എന്തെങ്കിലും സ്വന്തം മകനെ ഇതുപോലെ ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? സൈബയെ നോക്ക്, അവളാണ് യഥാർത്ഥത്തിൽ ഉമ്മ, അഷ്റഫുക്ക കടുത്ത സ്വരത്തിൽ പറഞ്ഞു. റംലയ്ക്ക് ഒന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല. അവൾ അസൂയയോടെ അവരെ നോക്കി നിന്നു. Saiba പതുക്കെ അഷ്റഫിന്റെ മുഖത്തേക്ക് നോക്കി. ഇക്ക, സാരമില്ല, അങ്ങനെയൊന്നും പറയരുത്. റംലയും അവനെ സ്നേഹിക്കുന്നുണ്ടാവും. മോനിപ്പോ കൂടെയുണ്ടല്ലോ, അതുപോരെ, Saiba വളരെ ശാന്തമായി പറഞ്ഞു. ഇല്ല Saiba, നീ കാണിക്കുന്ന ഈ കരുണയൊന്നും അവൾ അർഹിക്കുന്നില്ല. മകനെ അപകടത്തിൽപ്പെടുത്തിയ ഒരാളെ എനിക്കങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. അഷ്റഫുക്കയുടെ വാക്കുകളിൽ ഇപ്പോഴും ദേഷ്യം നിഴലിക്കുന്നുണ്ടായിരുന്നു. അഫാൻ സൈബയുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. എനിക്ക് ഈ ഉമ്മയെ മതിയുപ്പാ, വേറെ ആരെയും വേണ്ട, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ സൈബയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ അഫാനെ എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. മോൻ വാ, മോൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉമ്മ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പോയി. റംല അവിടെ തനിച്ചായി. അഷ്റഫുക്ക അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുറിയിലേക്ക് കയറിപ്പോയി. എല്ലാവരും ആ സൈബയുടെ പക്ഷത്താണല്ലോ, എനിക്ക് മാത്രം ആരുമില്ലാതായിപ്പോയി. റംല സങ്കടത്തോടെ അവിടെ നിന്നു. Saiba, എന്താ ഇക്ക? Saiba അഷ്റഫുക്കയെ നോക്കാതെ തന്നെ ചോദിച്ചു. അഷ്റഫുക്ക അവളുടെ അടുത്തേക്ക് വന്ന് പതുക്കെ അവളുടെ കയ്യിൽ പിടിച്ചു. ഉമ്മ പറഞ്ഞു മോനെ രക്ഷിക്കുന്നതിനിടയിൽ നിന്റെ കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ടെന്ന്. അഷ്റഫുക്കയുടെ സ്വരത്തിൽ വല്ലാത്തൊരു കരുതലുണ്ടായിരുന്നു. ഓ, അതത്ര വലിയ മുറിവൊന്നും അല്ലേക്ക, ഉമ്മ വെറുതെ പറയുന്നതാണ്. Saiba തന്റെ വേദന മറച്ചുവെക്കാൻ ശ്രമിച്ചു. അവൾ പറഞ്ഞു തീരുന്നതിനു മുന്നേ അഷ്റഫുക്ക അവളുടെ കൈവെള്ളയിൽ പതുക്കെ തലോടി. വേദന കൊണ്ട് സൈബയുടെ ശരീരമൊന്ന് വിറച്ചു. അവൾ അറിയാതെ അയാളുടെ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇതാണോ ചെറിയ മുറിവ്? നിനക്കിത് നീറുന്നില്ലേ Saiba? അഷ്റഫുക്ക വേദനയോടെ ചോദിച്ചു. അതൊക്കെ വേഗം മാറിക്കോളൂക്ക, എനിക്കിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല, പുറമേക്ക് വേദന കാണിക്കാതെ അവൾ പറഞ്ഞു. അഷ്റഫുക്ക അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ആ നോട്ടത്തിന്റെ ആഴം കണ്ട് Saiba ഒന്ന് തരിച്ചു നിന്നു പോയി.
ഞാൻ നിനക്ക് മരുന്ന് വെച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുക്ക അവളെ ബെഡിലിരുത്തി. അദ്ദേഹം ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു കൊണ്ടുവന്ന് അവളുടെ മുറിവ് വൃത്തിയാക്കാൻ തുടങ്ങി. ആ വേദന കൊണ്ട് Saiba ഒന്ന് ഞരങ്ങി. അവളുടെ മുഖത്തെ മാറിക്കൊണ്ടിരിക്കുന്ന ഭാവങ്ങൾ ഓരോന്നും അഷ്റഫ് ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി കാണുകയായിരുന്നു. ഇതൊരു ചെറിയ മുറിവാണെന്നല്ലേ നീ പറഞ്ഞത്, എന്നിട്ടിപ്പോ എന്താ ഇത്ര പേടി? അഷ്റഫ് സൈബയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ആ മരുന്ന് മുറിവ് തട്ടിയപ്പോൾ നല്ല വേദന, അവൾ പതിഞ്ഞ സ്വരത്തിൽ മറുപടി നൽകി. അത്രയ്ക്ക് വേദനിച്ചോ എൻ്റെ സൈബയ്ക്ക്? അഷ്റഫ് ആർദ്രമായി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ പതുക്കെ തലയാട്ടി. എന്നാൽ ഇപ്പം ഞാനത് മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുക്ക അവളുടെ കയ്യിൽ മൃദുവായി തലോടി. ആ നിമിഷം തൻ്റെ വേദനയെല്ലാം പതുക്കെ അലിഞ്ഞു പോകുന്നത് പോലെ സൈബയ്ക്ക് തോന്നി. ഉപ്പാ! പെട്ടെന്ന് മക്കൾ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ഓടി വന്നു. അവർ ഒരുപോലെ അഷ്റഫിന്റെ മേലേക്ക് ചാടിക്കയറി. അഷ്റഫ് അവരെ രണ്ടുപേരെയും വാരി പുണർന്ന് മാറി മാറി ഉമ്മകൾ നൽകി. Saiba ഒരു പുഞ്ചിരിയോടെ ആ സ്നേഹപ്രകടനം നോക്കി നിന്നു. അവരുടെ ചിരിയും കളിയുമെല്ലാം ദൂരെ നിന്ന് നോക്കി നിന്ന റംലയുടെ ഉള്ളം അസൂയ കൊണ്ട് നീറുകയായിരുന്നു. താൻ തന്നെ നശിപ്പിച്ച ആ മനോഹരമായ കുടുംബജീവിതം ഓർക്കുന്തോറും അവൾക്ക് സഹിക്കാനായില്ല. കടുത്ത വേദനയോടെയും കണ്ണീരോടെയുമാണ് അവൾ അവിടെ നിന്നും തിരിഞ്ഞു നടന്നത്. അല്പം കഴിഞ്ഞ് മക്കൾ ഉറങ്ങിയപ്പോൾ Saiba അഷ്റഫിനെ നോക്കി. അദ്ദേഹത്തിന്റെ നോട്ടം ഇപ്പോഴും തന്റെ നേരെയാണെന്ന് കണ്ടപ്പോൾ അവൾ നാണത്തോടെ മുഖം വെട്ടിച്ചു. മുറിയിലെ നിശബ്ദതയിൽ അഷ്റഫിന്റെ വിരലുകൾ തന്റെ അരികിലേക്ക് നീങ്ങുന്നതറിഞ്ഞ Saiba പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്നാൽ മകൻ ഉറക്കത്തിൽ തന്റെ ഡ്രസ്സിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. ഞാനാണെന്ന് കരുതി നീ പേടിച്ചല്ലേ? അഷ്റഫിക്ക സൈബയെ നോക്കി പതുക്കെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. Saiba ഒന്നും മിണ്ടാതെ കിടന്നപ്പോൾ അഷ്റഫിക്ക വീണ്ടും ഒന്ന് ചിരിച്ചു. സത്യം പറ Saiba, ഞാനാണെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല ഇക്ക, അവൾ വിക്കി വിക്കി മറുപടി നൽകി. നിന്റെ ആ ഞെട്ടൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി കേട്ടോ, അദ്ദേഹം അവളുടെ മനസ്സ് വായിക്കുന്നത് പോലെ പറഞ്ഞു. എന്ത് മനസ്സിലായെന്ന് Saiba ജിജ്ഞാസയോടെ ചോദിച്ചു. നീ എൻ്റെ ഒരു തലോടലെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അഷ്റഫിക്കയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ Saiba ഒരു നിമിഷം തരിച്ചുപോയി. ശരിയാണ്, എവിടെയോ തൻ്റെ മനസ്സ് അദ്ദേഹത്തെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. അഷ്റഫിക്കയോടൊപ്പമുള്ള ഈ ജീവിതം മാത്രമാണ് ഇപ്പോൾ തൻ്റെ ലോകമെന്ന് അവൾ ഉള്ളാലെ ഉറപ്പിച്ചു. എങ്കിലും അത് പുറമേക്ക് കാണിച്ചില്ല. ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല ഇക്ക എന്ന് പറഞ്ഞ് അവൾ മുഖം മറച്ചു. അടുത്ത ദിവസം രാവിലെ Saiba റംലയ്ക്കുള്ള കോഫിയുമായി അവളുടെ മുറിയിലേക്ക് ചെന്നു. റംല, Saiba വിളിച്ചു. എന്നാൽ മുറിയിൽ റംലയെ കാണാത്തതുകൊണ്ട് Saiba അവിടെയെല്ലാം തിരഞ്ഞു. മുറിയിലും ബാൽക്കണിയിലും ഒന്നും കാണാത്തതുകൊണ്ട് Saiba വീണ്ടും റംലയെ തിരഞ്ഞു നടന്നു. ഇക്ക, റംല എവിടെയൊന്നും കാണുന്നില്ലല്ലോ, അവൾ അഷ്റഫിക്കയോട് പറഞ്ഞു. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ Saiba, അവളെ ഇങ്ങനെ അന്വേഷിച്ചു നടക്കാൻ? അഷ്റഫിക്ക അല്പം ഗൗരവത്തോടെ ചോദിച്ചു. Saiba വീണ്ടും അവളുടെ മുറിയിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് ബെഡിൽ ഒരു പേപ്പർ കഷ്ണം ഇരിക്കുന്നത് കണ്ടത്. അത് വേഗമെടുത്ത് വായിച്ച Saiba അഷ്റഫിക്കയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അഷ്റഫ് ആ കത്ത് വാങ്ങി ഉറക്കെ വായിക്കാൻ തുടങ്ങി.
ആരും അന്വേഷിച്ചു വന്നില്ലെങ്കിലും Saiba എന്നെ തിരക്കി മുറിയിൽ വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് എഴുതി വെക്കുന്നത്. ഞാൻ പോവുകയാണ്. എങ്ങോട്ടാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്നും നിശ്ചയമില്ല. പക്ഷെ ഇപ്പോൾ എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, സൈബയെ പോലെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവണമെന്ന്. മോനെയും അഷ്റഫിനെയും നോക്കാൻ നിന്നേക്കാൾ നന്നായി ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ല Saiba. സ്വന്തം മോന് ഒരപകടം വന്നപ്പോൾ രക്ഷിക്കാൻ പോലും കഴിയാത്ത ഞാൻ ഇനിയും ഒരു ഉമ്മയാണെന്ന് പറഞ്ഞു നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സൈബയെ പോലെ ഒരു ഉമ്മയെ കിട്ടിയ എൻ്റെ മോൻ ഭാഗ്യവതിയാണ്. നിങ്ങളുടെ ആ സന്തോഷകരമായ ജീവിതത്തിലേക്ക് ഇനിയൊരു നിഴലായി പോലും ഞാൻ തിരിച്ചു വരില്ല. Good bye. കത്ത് വായിച്ചു തീർന്നപ്പോൾ അഷ്റഫുക്ക ഒരു പുഞ്ചിരിയോടെ സൈബയെ നോക്കി. അങ്ങനെ ആ ശല്യം താനെ ഒഴിഞ്ഞു പോയി. അടിച്ചു പുറത്താക്കിയിട്ട് പോലും പോകാതിരുന്നവൾ നിന്റെ സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയിരിക്കുന്നു, അദ്ദേഹം ആശ്വാസത്തോടെ പറഞ്ഞു. പാവം റംല എവിടെ പോയി കാണുമോ എന്തോ. സൈബയുടെ മനസ്സിൽ ഇപ്പോഴും റംലയോടുള്ള സഹതാപമായിരുന്നു. എൻ്റെ പൊന്നു Saiba, നീ അറിയാതെ പോലും അങ്ങനെയൊന്നും പറയല്ലേ, അവളെങ്ങാനും കേട്ടാ തിരിച്ചു വരാനും മടിക്കില്ല, അഷ്റഫുക്ക കളിയായി പറഞ്ഞു. അത് കേട്ടപ്പോൾ Saiba ഒന്ന് ചിരിച്ചു. അതെ, എല്ലാം ക്ലിയറായ നമ്മൾ തമ്മിലുള്ള ലൈഫ് സ്റ്റാർട്ട് ചെയ്യാമെന്നല്ലേ നമ്മുടെ തീരുമാനം? അഷ്റഫ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അത് Saiba നാണത്തോടെ പരുങ്ങി. ഇത്ര പെട്ടെന്ന് അവൾ ഒഴിഞ്ഞു പോകുമെന്ന് നീ കരുതിയില്ല അല്ലേ? അഷ്റഫ് വീണ്ടും അവളെ കളിയാക്കി. ഇന്ന് നേരത്തെ പോണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. Saiba വെപ്രാളത്തോടെ അവിടെ നിന്ന് ഒഴിവാകാൻ നോക്കി. ഞാനിന്ന് നേരത്തെ വരും, അഷ്റഫൊക്കെ ഉറപ്പിച്ചു പറഞ്ഞു. എന്തിന്? Saiba ജിജ്ഞാസയോടെ ചോദിച്ചു. അത് ശരി, ഞാൻ വരുന്നത് എന്തിനാണെന്നാണോ ചോദിക്കുന്നത്? അഷ്റഫ് ചിരിച്ചു. അതല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഇയാൾ നേരത്തെ വരാറുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. ഓ അതാണോ, എന്നാലും ഉണ്ട്. നമുക്കിന്ന് നമ്മുടെ മക്കളെയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോവാം, അഷ്റഫുക്ക സന്തോഷത്തോടെ പറഞ്ഞു. പുതിയൊരു ജീവിതം തുടങ്ങുന്നതിന്റെ ഒരു ചെറിയ സന്തോഷം. അഷ്റഫുക്ക പറഞ്ഞത് കേട്ടപ്പോൾ സൈബയുടെ ഉള്ളിൽ ആവേശം നിറഞ്ഞു. അദ്ദേഹം അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തിറങ്ങി. അല്പം കഴിഞ്ഞ് അവർ മക്കളോടൊപ്പം പുറത്തുപോയി. കാർ ഒരു കടയുടെ മുന്നിൽ നിർത്തിയപ്പോൾ മോൻ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു, ഉപ്പ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരുമോ? അതൊന്നും ഇപ്പോൾ വേണ്ട മക്കളെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല തണുപ്പുള്ളതല്ലേ, Saiba സ്നേഹത്തോടെ വിലക്കാൻ നോക്കി. ഓ, ഒരു ഐസ്ക്രീം കഴിച്ചു എന്ന് വെച്ച് അസുഖമൊന്നും വരില്ല, മോൻ വാ, ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് അഷ്റഫ് മോനെയും കൊണ്ട് കാറിൽ നിന്നിറങ്ങി. അർഫാൻ മോൻ ഉറക്കത്തിലായതുകൊണ്ട് അവൻ സൈബയുടെ മടിയിൽ തന്നെ കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് മുന്നിലായി ഒരാൾ ബൈക്ക് നിർത്തിയത്. ഹെൽമറ്റ് മാറ്റി അയാളുടെ മുഖം കണ്ടതും സൈബയുടെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞു. അത് സുബൈർ ആയിരുന്നു, സൈബയുടെ ആദ്യ ഭർത്താവ്. പഴയ ആ ദേഷ്യമൊന്നും ഇപ്പോൾ ആ മുഖത്തില്ല. താടിയൊക്കെ നീട്ടി വളർത്തി ആകെ മാറിയിരിക്കുന്നു. അവൾക്ക് അയാളെ അധികം നേരം നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ഭയത്തോടെ അവൾ അർഫാൻ മോന്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മകന്റെ ഉപ്പ ഇത്ര അടുത്ത് നിൽക്കുന്നത് അവൾക്ക് താങ്ങാനായില്ല. അയാൾ തൊട്ടടുത്ത കടയിൽ നിന്നും സിഗരറ്റ് വാങ്ങി പുകച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. വേദനയോടെയും ഭയത്തോടെയും ഇരിക്കുന്ന സൈബയുടെ കണ്ണുകൾ പെട്ടെന്ന് സുബൈറിന്റെ കണ്ണുകളുമായി ഉടക്കി. അയാൾ ഒരു നിമിഷം സ്തംഭിച്ചു പോയതുപോലെ അവളെ നോക്കി നിന്നു. അവളുടെ കയ്യിലിരിക്കുന്ന മോന്റെ മുഖം കണ്ടപ്പോൾ അയാളുടെ മനസ്സ് അറിയാതെ പിടഞ്ഞു. അയാൾ പതുക്കെ സൈബയുടെ അടുത്തേക്ക് നടന്നു വന്നു. Saiba ഭയത്തോടെയും വെറുപ്പോടെയും മോനെ ഒന്നുകൂടി മുറുകെ ചേർത്ത് പിടിച്ചു. മോനെ തന്നിൽ നിന്നും കൊണ്ടുപോകുമോ എന്ന ഭയമായിരുന്നു ആ നിമിഷം അവളിൽ.
സുഖമാണോ Saiba നിനക്ക്? പ്രതീക്ഷിക്കാത്ത നേരത്തുള്ള സുബൈറിന്റെ ആ ചോദ്യം കേട്ട് സൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അയാളെ നോക്കാതെ തന്നെ വേഗത്തിൽ കണ്ണുകൾ തുടച്ചു. ഉമ്മ, ഇതാ ഐസ്ക്രീം, ഇത് ഉമ്മാക്ക. കാറിന്റെ മറുവശത്തെ ഡോർ തുറന്ന് മകൻ സൈബയ്ക്ക് നേരെ ഐസ്ക്രീം നീട്ടി. Saiba മകനെ നോക്കി ഒരു കപട പുഞ്ചിരിയോടെ അത് വാങ്ങി. തന്റെ പഴയ ജീവിതവും പുതിയ ജീവിതവും ഒരേ സമയം കൺമുന്നിൽ നിൽക്കുന്നതിന്റെ ഒരു അമ്പരപ്പിലായിരുന്നു അവൾ. ഐസ്ക്രീമുമായി തിരിച്ചു വന്ന അഷ്റഫിക്ക സൈബയുടെ അരികിൽ നിൽക്കുന്ന സുബൈറിനെ കണ്ട് ഒന്ന് ഞെട്ടി. അഷ്റഫ് ഉടനെ സൈബയെ നോക്കി. അവൾ മകനെ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെന്ന് കണ്ടപ്പോൾ അദ്ദേഹം സുബൈറിനെ രൂക്ഷമായി ഒന്ന് നോക്കി. അഷ്റഫ് പേടിക്കണ്ട, ഞാൻ പിന്തുടർന്നു വന്നതൊന്നുമല്ല, അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ഒന്ന് മിണ്ടിയതാണ്. സുബൈർ അഷ്റഫിനെ നോക്കി പതുക്കെ പറഞ്ഞു. അഷ്റഫ് ഒരു മൂളലിൽ മറുപടി നൽകി. അഷ്റഫ് കാറിൽ കയറി ഡോറടച്ചു. വണ്ടി മുന്നോട്ടെടുക്കുമ്പോഴും സുബൈർ അവിടെ തന്നെ നിന്ന് സൈബയെയും മകനെയും നോക്കി നിൽക്കുകയായിരുന്നു. കാറ് മുന്നോട്ട് നീങ്ങിയപ്പോൾ Saiba അറിയാതെ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കി. സുബൈറിന്റെ ആ ചെറിയ പുഞ്ചിരി അവളുടെ ഉള്ളിൽ എന്തോ ഒരു ഭാരം നിറയ്ക്കുന്നത് പോലെ തോന്നി. അയാൾ കൺമുന്നിൽ നിന്നും മറയുന്നതുവരെ അവൾ ആ നോട്ടം തുടർന്നു. അഷ്റഫ് സൈഡ് മിററിലൂടെ സൈബയുടെ മുഖത്തെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഷ്റഫിക്കയുടെയും മക്കളുടെയും കൂടെയാണെങ്കിലും സൈബയുടെ ചിന്തകൾ ഇപ്പോൾ മറ്റെവിടെയോ ആയിരുന്നു. സുബൈറിനെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയത് അവളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അതുവരെ എല്ലാവരോടും ചിരിച്ച് സംസാരിച്ചിരുന്ന അവൾ പെട്ടെന്ന് നിശബ്ദയായത് അഷ്റഫിന് സഹിക്കാനായില്ല. അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി. എന്താ ഇത്, നിങ്ങൾ ഡിന്നർ കഴിച്ചിട്ട് വരാന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ടിപ്പോ എന്താ ഇത്ര നേരത്തെ തിരിച്ചെത്തിയത്? അഷ്റഫിന്റെ ഉമ്മ അത്ഭുതത്തോടെ ചോദിച്ചു. അതുമ്മ, മക്കൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, അതാ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നത്. Saiba ഉമ്മയുടെ കണ്ണുകളിൽ നോക്കാതെ മറുപടി നൽകി. സൈബയുടെ മറുപടിയിൽ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് ഉമ്മയ്ക്ക് മനസ്സിലായെങ്കിലും കൂടുതലൊന്നും ചോദിച്ചില്ല. അഷ്റഫും ഒന്നും മിണ്ടാതെ നേരെ മുറിയിലേക്ക് നടന്നു. Saiba മക്കളെ ഉറക്കിക്കിടത്തി വേഗം ഫ്രഷായി വന്നു. മുറിയിലെത്തിയപ്പോൾ അഷ്റഫ് അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. ആ നോട്ടം നേരിടാൻ വയ്യാതെ അവൾ തല താഴ്ത്തി നിന്നു. Saiba, അഷ്റഫ് പതുക്കെ വിളിച്ചു. എന്താ ഇക്ക? ഞാൻ നിന്നോടൊരു കാര്യം തുറന്നു ചോദിച്ചാ നിനക്ക് വിഷമാവോ? അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഗൗരവമുണ്ടായിരുന്നു. ഇല്ല ഇക്ക, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ സത്യസന്ധമായി മറുപടി നൽകാം. Saiba വിറക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. സുബൈറിനെ കണ്ടപ്പോൾ മുതൽ നിന്നിലുണ്ടായ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് Saiba. നീ ഇപ്പോഴും അവനോടൊപ്പമുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടോ? അഷ്റഫിക്കയുടെ ആ ചോദ്യം കേട്ട് Saiba ഒരു നിമിഷം തരിച്ചുപോയി. അങ്ങനെയൊന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്നോട് തുറന്നു പറയാം, അതിനൊരിക്കലും ഞാൻ എതിര് നിൽക്കില്ല. അദ്ദേഹം വല്ലാത്തൊരു വേദനയോടെ അവളെ നോക്കി പറഞ്ഞു. അഷ്റഫിന്റെ വാക്കുകൾ കേട്ട് സൈബയുടെ നിയന്ത്രണം വിട്ടു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എനിക്ക് ഇക്കയും മോനെയും ഉപേക്ഷിച്ച് പോകാൻ കഴിയുമെന്ന് ഇക്കയ്ക്ക് തോന്നുന്നുണ്ടോ? വിതുമ്പലോടെ അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടപ്പോൾ അഷ്റഫിക്കയ്ക്ക് ആശ്വാസമായി. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചു. കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സ് പഴയ കാര്യങ്ങൾ ഓർത്തുപോയി എന്നത് സത്യമാണിക്ക. ആ രൂപം എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പക്ഷെ അത് അയാളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടല്ല. ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ടും എന്നെ മനസ്സിലാക്കാൻ അയാൾക്ക് പറ്റിയില്ലല്ലോ എന്ന സഹതാപം മാത്രമായിരുന്നു അത്.
സ്വയം നശിപ്പിച്ച ജീവിതം ഓർത്തുള്ള സങ്കടം മാത്രമാണ് എനിക്ക് സുബൈറിനോട് തോന്നിയത്. അല്ലാതെ തന്നെ സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ അറിയാത്ത ഒരാളോടൊപ്പമുള്ള ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സൈബ കണ്ണീരോടെ തന്റെ മനസ്സ് തുറന്നു. സൈബയുടെ വാക്കുകൾ കേട്ടപ്പോൾ അഷ്റഫിക്കയുടെ ഉള്ളിലെ എല്ലാ സംശയങ്ങളും മാറി. അദ്ദേഹം പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. നിന്നെ ഞാനതിന് വിട്ടുകൊടുത്തിട്ട് വേണ്ട പെണ്ണെ, അദ്ദേഹം സ്നേഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവളുടെ കാതുകളോട് ചേർന്ന് അഷ്റഫിക്ക പതുക്കെ തന്റെ സ്നേഹം അറിയിച്ചപ്പോൾ സൈബ തലയുയർത്തി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എതിർക്കില്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞതോ? അവളൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. നിന്റെ മനസ്സിൽ അങ്ങനെ വല്ലതും ഉണ്ടോന്നറിയാൻ ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. അദ്ദേഹം അവളെ തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. സൈബ ഒന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും മാറാൻ തുടങ്ങിയെങ്കിലും അഷ്റഫ് അവളെ വിട്ടില്ല. മറ്റൊന്നിനും ഇനി നമ്മളെ തമ്മിൽ പിരിക്കാനാവില്ല സൈബ, അഷ്റഫിക്ക ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്നേഹപ്രകടനങ്ങളിൽ നിന്നും മാറാൻ ശ്രമിച്ചുകൊണ്ട് സൈബ പതുക്കെ പറഞ്ഞു. ഇക്ക വിട്, മക്കൾ ഉണരും. മക്കൾ ഇനി നാളെ രാവിലെ മാത്രമേ ഉണരൂന്ന് എനിക്കും നിനക്കും ഒരുപോലെ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം അവളുടെ മുഖം തന്റെ കൈകളിൽ കോരിയെടുത്തു. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ ആ തീവ്രമായ പ്രണയം നോക്കി നിൽക്കാൻ സൈബയ്ക്ക് കഴിഞ്ഞില്ല. അവൾ നാണത്തോടെ കണ്ണുകൾ ചിമ്മി. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. അവളുടെ ശരീരം ഒന്ന് വിറക്കുന്നത് പോലെ അവൾക്ക് തോന്നി. നീ എന്തിനാ സൈബ ഇങ്ങനെ പേടിക്കുന്നത്? അവളുടെ പരിഭ്രമം കണ്ട് അഷ്റഫിക്ക പതുക്കെ ചോദിച്ചു. തന്റെ കണ്ണുനീർ അദ്ദേഹത്തിന്റെ കൈകളിൽ വീണപ്പോഴാണ് താൻ അറിയാതെ കരഞ്ഞുപോയ വിവരം സൈബ തിരിച്ചറിഞ്ഞത്. അവളുടെ കണ്ണീർ കണ്ടതും അഷ്റഫിക്കയുടെ മനസ്സൊന്ന് പിടഞ്ഞു. എന്തു പറ്റി സൈബ? നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല, അദ്ദേഹം വല്ലാത്തൊരു കരുതലോടുകൂടി പറഞ്ഞു. എനിക്കറിയില്ല ഇക്ക, ഇങ്ങനെയൊരു ജീവിതം ഒരിക്കൽ പോലും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടവളായിട്ടാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ പടച്ചോൻ എനിക്കെല്ലാം ഓരോന്നായി തിരിച്ചു നൽകുകയാണ്. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതാണ് എൻ്റെ ജീവിതമെന്ന്. സൈബ വിതുമ്പലോടെ തൻ്റെ മനസ്സ് തുറന്നു. ഒരിക്കലും നിനക്കിനി സങ്കടപ്പെടേണ്ടി വരില്ല സൈബ, അതിന് ഞാൻ സമ്മതിക്കില്ല, അഷ്റഫ് ഉറച്ച സ്വരത്തിൽ അവൾക്ക് വാക്ക് നൽകി. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവരുടെ മനസ്സുകൾ തമ്മിലുള്ള അകലം പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആർദ്രമായ തലോടലിൽ സൈബ തന്റെ വേദനകളെല്ലാം മറന്നു. സൈബയുടെ മനസ്സിന്റെ മുറിവുകൾ ഓരോന്നായി മാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ മുഖത്തേക്ക് നോക്കി അഷ്റഫ് ചോദിച്ചു, എന്തു പറ്റി സൈബ? അഷ്റഫിന്റെ ചോദ്യത്തിന് മറുപടിയായി സൈബ ഒന്നും മിണ്ടാതെ കണ്ണുകൾ ഇറുക്കി കാണിച്ചു. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ സൈബ അഷ്റഫ് കൈക്കുള്ള ചായയുമായി റൂമിലേക്ക് വന്നു. ഇക്ക എഴുന്നേൽക്കുന്നില്ലേ? ഇതെന്തൊരു ഉറക്കമാണ്? സൈബയുടെ വിളികേട്ടാണ് അഷ്റഫിക്ക കണ്ണു തുറന്നത്. കുളിച്ചീറനോടെ നിൽക്കുന്ന സൈബയെ കണ്ടപ്പോൾ അദ്ദേഹം അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി. നീ ഇത് എപ്പോൾ എഴുന്നേറ്റ് പോയി? അദ്ദേഹം അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ എഴുന്നേറ്റിട്ട് ഇപ്പോൾ അരമണിക്കൂറെങ്കിലും ആയിക്കാണും. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇക്കാക്ക് ചായയും ഇട്ടു വെച്ചു. വേഗം എഴുന്നേൽക്കാൻ നോക്ക്, അവൾ സ്നേഹത്തോടെ നിർബന്ധിച്ചു. ഹാ, നീ ഇങ്ങോട്ട് വന്നേ. അദ്ദേഹം അവളെ പിടിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. ഇക്ക വിട്, പോകാൻ നേരമായില്ലേ? സൈബ കുതറാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിന്ന് ലീവാണ്, അഷ്റഫിക്ക ശാന്തമായി പറഞ്ഞു.
അതെന്താ ഇന്ന് പെട്ടെന്നൊരു ലീവ്? Saiba ജിജ്ഞാസയോടെ ചോദിച്ചു. ഞാൻ ഇന്ന് ലീവ് എടുക്കുന്നത് നിന്നോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടി മാത്രമാണ്. ആണോ ഇക്ക? അവൾ വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. അതേ Saiba. ആ വാക്കുകൾ കേട്ടപ്പോൾ സൈബയുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കം വന്നു. അഷ്റഫുക്ക അവളെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിച്ചു. Saiba അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ഇക്ക, മോനെ വിളിച്ചുണർത്തി സ്കൂളിൽ അയക്കണ്ടേ? ഇന്ന് മോനൊരവധി കൊടുത്തേക്കാം. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഇന്നലത്തെ യാത്രയുടെ ബാക്കി നമുക്ക് പൂർത്തിയാക്കാം, അഷ്റഫ് സന്തോഷത്തോടെ പറഞ്ഞു. ആ പ്ലാന് കേട്ടപ്പോൾ സൈബയുടെ ഉള്ളം ആനന്ദം കൊണ്ട് നിറഞ്ഞു. ഇത്രയും കാലം താൻ അനുഭവിച്ച വേദനകൾക്കെല്ലാം പടച്ചോൻ നൽകിയ മനോഹരമായ പ്രതിഫലമാണ് ഈ സ്നേഹമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും അവരുടെ ലോകത്തെ സ്വർഗമാക്കി മാറ്റി. അഷ്റഫുക്കയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് Saiba കണ്ണുകൾ പതുക്കെ ചിമ്മി. താൻ അലഞ്ഞു തീർത്ത കഠിനമായ വഴികൾക്കെല്ലാം ഒടുവിൽ സുരക്ഷിതമായ ഒരു തണൽമരത്തിന് താഴെ എത്തിയ ആശ്വാസത്തിലായിരുന്നു അവൾ. ഇനിയെന്നും ഈ സ്നേഹത്തണലിൽ തന്റെ ജീവിതം ശാന്തമായി ഒഴുകുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ ആ പുഞ്ചിരിക്കൊരു പുതുജന്മത്തിന്റെ തിളക്കമുണ്ടായിരുന്നു.